നമസ്കാരം. ശബരിമല സ്വർണക്കൊള്ളക്കേസുമായി ബന്ധപ്പെട്ട് നിർണായക നീക്കവുമായി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് രംഗത്ത്. കേസിലെ പ്രതികളുടെ വീടുകളിലടക്കം 21 ഇടങ്ങളിലാണ് ഇഡി പരിശോധന നടത്തുന്നത്. കേസിലെ മുഖ്യപ്രതിയായ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ തിരുവനന്തപുരത്തെ പുളിമാത്തെ വീട്ടിലാണ് ഇഡി സംഘം പരിശോധനയ്ക്കെത്തിയത്. എന്നാൽ വീട്ടിൽ ആളില്ലാത്തതിനാൽ ഇഡി സംഘത്തിന് അകത്ത് കയറാൻ കഴിഞ്ഞില്ല. വീട്ടിലുള്ളവർ ബന്ധുവീട്ടിലാണ് എന്നാണ് അയൽക്കാർ ഇഡി ഉദ്യോഗസ്ഥരെ അറിയിച്ചത്. മുൻ ദേവസ്വം കമ്മീഷണറും ദേവസ്വം പ്രസിഡന്റുമായ എൻ വാസുവിന്റെ തിരുവനന്തപുരം പേട്ടയിലെ വീട്ടിലും ഉദ്യോഗസ്ഥരെത്തി പരിശോധന നടത്തുകയാണ്. മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എ പത്മകുമാറിന്റെ ആറന്മുളയിലെ വീട്ടിലും സ്വർണ്ണ വ്യാപാരി ഗോവർദ്ധന്റെ ബെല്ലാരിയിലെ വീട്ടിലും ഇഡി ഉദ്യോഗസ്ഥർ എത്തിയിട്ടുണ്ട്. ബംഗളൂരുവിലെ smart creations office, Thiruvithamkoor Devaswom board ആസ്ഥാനത്തും പരിശോധന നടക്കുന്നുണ്ട്. പ്രതികളുടെ ആസ്തികൾ, ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ എന്നിവയാണ് പ്രധാനമായും പരിശോധിക്കുന്നത്. ഇഡിയുടെ കൊച്ചി, കോഴിക്കോട്, ബംഗളൂരു യൂണിറ്റുകളാണ് പരിശോധന നടത്തുന്നത്. തിരുവനന്തപുരത്ത് മാത്രം മൂന്നിടങ്ങളിലാണ് പരിശോധന നടക്കുന്നത്. അതേസമയം ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള അന്വേഷിക്കുന്ന പ്രത്യേക അന്വേഷണ സംഘം ഇന്ന് സന്നിധാനത്ത് പരിശോധന നടത്തുമെന്ന വിവരം കൂടി പുറത്തു വരുന്നുണ്ട്. സന്നിധാനത്തെ സ്ട്രോങ് റൂമിലായിരിക്കും പരിശോധന നടത്തുക. ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരമാണ് സ്ട്രോങ് റൂമിലുള്ള ശ്രീകോവിലിന്റെ പഴയ വാതിലും പ്രഭാമണ്ഡലത്തിലും SIT പരിശോധന നടത്തുക. ഉണ്ണികൃഷ്ണൻ പോറ്റി പുതിയ വാതിൽ സ്പോൺസർ ചെയ്തപ്പോൾ പഴയ വാതിൽ സ്ട്രോങ് റൂമിലേക്ക് മാറ്റിയിരുന്നു. ഈ വാതിലിന്റെ അളവടക്കം രേഖപ്പെടുത്തിക്കൊണ്ടുള്ള പരിശോധനയ്ക്കാണ് ഹൈക്കോടതി അനുമതി നൽകിയിട്ടുള്ളത് എന്ന നിർണായക വിവരം വരുന്നു. ഇവ പരിശോധിച്ച് സ്വർണം പൊതിഞ്ഞത് സംബന്ധിച്ച് കണക്കെടുക്കും. SP S ശശിധരന്റെ നേതൃത്വത്തിലുള്ള SIT സംഘത്തിനൊപ്പം ഫോറൻസിക് വിദഗ്ധരും ചേർന്നാണ് പരിശോധന നടത്തുക. ഇഡിയുടെ സർജിക്കൽ സ്ട്രൈക്കാണ് ഇന്ന് കേരളത്തിൽ കണ്ടത്. നേരം പുലർന്നപ്പോൾ തന്നെ ഇഡി ഉദ്യോഗസ്ഥർ ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസുമായി ബന്ധപ്പെട്ട് ഒരേ സമയം പലയിടങ്ങളിൽ റെയ്ഡ് നടത്തുന്ന കാഴ്ച കണ്ടു. എന്തായാലും ഞെട്ടിക്കുന്ന ചില നീക്കങ്ങൾ ഇഡിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുമെന്ന നിർണായകമായ വിവരങ്ങൾ പുറത്തേക്ക് വരും. ഒരുപക്ഷെ സ്വത്ത് കണ്ടുകെട്ടുന്നതടക്കമുള്ള, പ്രതികളുടെ സ്വത്ത് കണ്ടുകെട്ടുന്നതടക്കമുള്ള നീക്കങ്ങളിലേക്ക് ഇഡി കടക്കും എന്നറിയാൻ കഴിയുന്നു. എന്തായാലും നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുക്കുന്ന ഒരു സാഹചര്യത്തിൽ ഇഡി കൂടി സ്വർണ്ണക്കൊള്ള കേസിലേക്ക് കടന്നു വരുമ്പോൾ വലിയ രാഷ്ട്രീയ സംഭവ വികാസങ്ങൾക്ക് കേരളം സാക്ഷ്യം വഹിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. അയ്യപ്പന്റെ മുതൽ കട്ടവരാരൊക്കെ എന്ന ചോദ്യം, യഥാർത്ഥ പ്രതികൾ ആരൊക്കെ എന്ന ചോദ്യത്തിലേക്ക് എത്തുകയാണ്. ഇഡി കൂടി ഈ അന്വേഷണത്തിലേക്ക് കടന്നു വരുമ്പോൾ എന്താകും നടക്കുന്നത് എന്നാണ് നോക്കുന്നത്. SITയുടെ അന്വേഷണം ഒരു ഭാഗത്തുകൂടെ പോവുകയാണ്. അതിനിടയിലാണ് ഇപ്പോൾ ഇഡിയുടെ പരിശോധന ഒരേ സമയം പലയിടങ്ങളിൽ നടക്കുന്നത്.